താഴ്ന്നിടുന്ന വിനയമാണ് ജീവിതം. പരിഹസിക്കും നാവുകൾക്ക് നൽകിടും മന്ദസ്മിതം. പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ. അഞ്ചു നേരം തേടിടുന്നു കൽബിലാണ് വാസന.
കുണ്ടൂർ ഉസ്താദിന്റെ ചെറുപ്പത്തിലേ ഉള്ള ഒരു പ്രത്യേകത, ഭൂമിയോളം താഴ്ന്നിടുന്ന വിനയമാണ് ജീവിതം. എന്തൊരു വിനയമാ, എന്തൊരദബാ. പരിഹസിക്കും നാവുകൾക്ക് നൽകിടും മന്ദസ്മിതം. ആരെങ്കിലും കളിയാക്കിയാൽ അങ്ങോട്ട് ചിരിയാ, അല്ലാതെ മറിച്ച് അവരെ കുറ്റപ്പെടുത്തുകയോ ഒന്നുമില്ല. ഇതൊക്കെ എന്താ കാര്യം? ഉമ്മയുടെ ഉപദേശങ്ങളാ, ഉമ്മയുടെ പ്രേരണയാ. എങ്ങനെയാ പള്ളി ദർസിൽ പോയത്? പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ. അങ്ങനെ ഉമ്മയുടെ നിർദ്ദേശം മാനിച്ചുകൊണ്ട്, ഉപദേശം മാനിച്ചുകൊണ്ട് ദർസിൽ ചേരുകയാ. സ്കൂൾ പഠനകാലത്ത് തന്നെ കക്കാട് മിഫ്താഹുൽ ഹുദ മദ്രസയിലും പഠിച്ചിരുന്നു. അഞ്ചാം ക്ലാസ് വരെ അവിടെ പഠിച്ചതിന് ശേഷമാണ് ദർസ് ജീവിതം ആരംഭിക്കുന്നത്. ആദ്യം പോയത് ഇരുമ്പുചോലയിൽ പ്രശസ്ത പണ്ഡിതനായ കെ എം എസ് എ പൂക്കോയ തങ്ങളുടെ അടുത്താണ്. അവിടെ നൂറോളം കുട്ടികളുണ്ട് ആ ദർസിൽ. പിന്നീട് കരിങ്ങനാട് മുഹമ്മദ് മുസ്ലിയാരുടെ കൂടെയും പഠിച്ചിട്ടുണ്ട്. പട്ടാമ്പിയിലെ ദർസ് ജീവിതത്തിന് ശേഷം വൈലത്തൂർ ചിലവിലെ ചിലവിലാണ് പഠിച്ചത്. അതിനുശേഷം ക്ലാരി പാലച്ചിറമാടിൽ ഇരിങ്ങല്ലൂർ ആലി മുസ്ലിയാർ എന്നിവരുടെ ദർസിൽ, ഇടക്ക് തിരുവേഗപ്പുറ മുഹമ്മദ് കോയ തങ്ങളുടെ ദർസിലും മഹാനവറുകൾ പഠിച്ചിട്ടുണ്ട്. ബാഖിയാത്തിൽ പോകുന്നതിന് മുമ്പ് ഏറെ വർഷം പഠിച്ചത് ക്ലാരിയിലായിരുന്നു. ഒരുപാട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉസ്താദുമാർ ഈ കുട്ടിയെ അനുഗ്രഹിക്കുകയാണ്. ആ ഉസ്താദുമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ മിയ മിയ എല്ലാം കൊണ്ടും യോഗ്യരായ നൂറ് ശതമാനം യോഗ്യരായ ഉസ്താദുമാരെയാണ് ഈ അബ്ദുൽ ഖാദർ എന്ന കുട്ടിക്ക് ലഭിക്കുന്നത്. വിദ്യാർത്ഥി ജീവിതം വ്യത്യസ്തമായിരുന്നുവെന്ന് ശരീക്കന്മാർ ഓർക്കുന്നു. വൈലത്തൂർ ബാവ മുസ്ലിയാർ ആ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വേറിട്ട ജീവിതം, മുത്തല്ലിമായിരിക്കുമ്പോൾ തന്നെ വേറിട്ട ജീവിതം, സൂക്ഷ്മതയുള്ള നിലപാട്, ഭക്ഷണ വീട്ടിൽ പോലും അന്യ സ്ത്രീകളോട് സംസാരിക്കാത്ത പ്രകൃതം, അന്യ പെണ്ണ ഓർമ്മ വേണം പരിധി വിട്ട് നോക്കിടല്ലേ, ചോറ് തന്ന വീട്ടുകാരാ നന്ദികേട് കാട്ടിടല്ലേ. ആ ചെലവുടി പോയാല് സ്ത്രീകള് മോനെ, എന്റെ മോനല്ലേ, എന്റെ മോനെ പോനല്ലേ എന്നൊക്കെ പറയുമല്ലോ, സ്വാഭാവികമാണ്. പക്ഷെ ഈ കുണ്ടൂർ ഉസ്താദ് അന്യ പെണ്ണുങ്ങളെ നോക്കുന്ന ഒരു പ്രകൃതമല്ല. ഒരു വറ്റുപോലും നിലത്ത് വീഴില്ല, എല്ലാ സമയത്തും തല്ലേക്കെട്ടുണ്ടാകും. സുന്നത്തിനെ അങ്ങേയറ്റം ആദരിച്ചു, ഒരുപാട് സുന്നത്തുകൾ അനുധാവനം ചെയ്തു. പ്രിയപ്പെട്ടവരെ, രാത്രിയൊക്കെ ഏറെ നേരം നിസ്കരിക്കുക എന്നുള്ളത് മുത്തല്ലിം പ്രായത്തിലെ ഒരു ശീലമായിരുന്നു.
നാട്ടിൽ പോകണമെന്ന് തോന്നിയാലോ വ്യാഴാഴ്ച കുട്ടികൾ കുട്ടികളൊക്കെ കുട്ടി ഉസ്താദിനോട് ചോദിച്ച് നാട്ടിൽ പോട്ടെ നാട്ടിൽ പോട്ടെ, ഉസ്താദിന്റെ റൂമിന്റെ അവിടെ ഒരു തിരക്കായിരിക്കും. എല്ലാവരും ചോദിച്ച് നാട്ടിൽ പോവാ. എന്നാൽ അബ്ദുൽ ഖാദർ എന്ന കുട്ടി നാട്ടിൽ പോകണമെന്ന് തോന്നിയാൽ ഉസ്താദിന്റെ റൂമിന്റെ അരികിൽ വന്ന് ഒന്നും പറയാതെ അതുപോലെ മാറി നിൽക്കും. എന്താ ഖാദറെ വന്നത്? ഒന്നും പറയില്ല. ഉസ്താദിന് മനസ്സിലാവും ഇത് നാട്ടിൽ പോകാൻ വേണ്ടിയുള്ള സമ്മതം ചോദിച്ചിട്ടുള്ള വരവാ. അങ്ങനെ ഉസ്താദ് സമ്മതം കൊടുക്കുകയാ. എന്നാലും ഒരു അദബുകേട് ആ വിദ്യാർത്ഥി ജീവിതത്തിൽ ആരും കണ്ടിട്ടില്ല. എന്തൊരു സൂക്ഷ്മത, എന്തൊരു ചിട്ട, തീർത്തും മാതൃകാപരം.
നേരാ നേരാണ് ഈ വഴി ഉസ്താദ് നേർവഴി, നൂറിൻ നിറവഴി സായുജ്യമാം വഴി. നേരാണ് ഈ വഴി ഉസ്താദ് നേർവഴി, നൂറിൻ നിറവഴി സായുജ്യമാം വഴി. അതബിന്റെ മികവിലന്ന് തിളങ്ങുന്നു മഹാനും, തിളങ്ങുന്നു മഹാനും. അറിവിന്റെ വഴിയിലേറെ പാത താണ്ടും പ്രകാശം, താണ്ടും പ്രകാശം. ആത്മീയ ശൈഖുമാർ കാണിച്ചന്ന് വിജയം, അന്ന് വിജയം. നേരാണ് ഈ വഴി ഉസ്താദ് നേർവഴി, നൂറിൻ നിറവഴി സായുജ്യമാം വഴി. നേരാണ് ഈ വഴി ഉസ്താദ് നേർവഴി, നൂറിൻ നിറവഴി സായുജ്യമാം വഴി. നേരിൽ പഠിച്ചുയർന്നു വന്നു ദീനിൻ നിലാവാ, ദീനിൻ നിലാവാ. നാടാകെ നേർ പകർന്നു വന്ന് സ്നേഹചിരാത, സ്നേഹചിരാത. നേരാണ് ഈ വഴി ഉസ്താദ് നേർവഴി, നൂറിൻ നിറവഴി സായുജ്യമാം വഴി. നേരാണ് ഈ വഴി ഉസ്താദ് നേർവഴി, നൂറിൻ നിറവഴി സായുജ്യമാം വഴി.
ഇൽമാണോ അദബാണോ ഏറ്റവും പ്രധാനമുള്ളത് എന്ന് ചോദിച്ചാൽ സംശയ ലേശമെന്നേ പറയാം, അദബ് അദബ് മാത്രമാണ്. ഇൽമ എത്ര കൂടുതലുണ്ടെങ്കിലും ആ ഇൽമ നേടിയ ആൾക്ക് അദബില്ലെങ്കിൽ ആ ഇൽമ കൊണ്ട് ഒരു ഫലവും ഉണ്ടാവില്ല. ഏറ്റവും വലിയ ആലിമായിരുന്ന മലക്കുകൾക്കൊക്കെ ദർസ് നടത്തി കൊടുത്തിരുന്ന അല്ലേ, ഓരോ ആകാശങ്ങളിലും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഇബ്ലീസ് ലഅനത്തുള്ളാഹിലേക്ക് എന്താ എന്താണ് പറ്റിയ അപകടം? ഇൽമില്ലാഞ്ഞിട്ടാണോ? മുദരിസായിരുന്നില്ലേ? പക്ഷെ അദബുണ്ടായില്ല. ആദം നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കാനുള്ള മര്യാദയുണ്ടായില്ല. അദബില്ലെങ്കിൽ നമ്മൾ നാശത്തിൽ പെട്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അദബ്, മര്യാദ, അത് തിരിച്ചിട്ടാൽ ബദ്, അത് തുടക്കത്തിൽ തന്നെ വേണം അല്ലേ? പിന്നെ അത് ദഅബ് നമ്മൾ പതിവാക്കണം. ആ മൂന്ന് അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ ഒരുപാട് ആശയങ്ങൾ ആ അദബ് എന്ന വാക്കിൽ തന്നെയുണ്ട്. അദബില്ലെങ്കിൽ ഒരു ഇൽമ കൊണ്ടും കാര്യമില്ല. നോക്കൂ നിങ്ങൾ, ബിരുദം നേടും മുമ്പേ ദർശനം നടത്തിയ പണ്ഡിത ശ്രേഷ്ഠരാണ് നമ്മുടെ കഥാപുരുഷൻ കുണ്ടൂർ ഉസ്താദ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാലം ക്ലാരി ചനക്കൽ ഒന്നര വർഷം നടത്തിയ ദർശനം നടത്തിയ ശേഷമാണ് വെല്ലൂർ ബാഖിയാത്തിൽ ചേരാൻ ആഗ്രഹമുണ്ടാകുന്നത്. ഗുരുവായ അലവി ഉസ്താദിന്റെ സമ്മതപ്രകാരം ആ മോഹവും സഫലമായി. രണ്ടു വർഷം ബാഖിയാത്തിൽ പഠിച്ച് ബിരുദം നേടി വീണ്ടും ക്ലാരിയിലേക്ക് തിരിച്ചു വന്നു. ബാഖിയാത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വിവാഹം നടന്നിരുന്നു. അത് ഉസ്താദ് അലവി മുസ്ലിയാരുടെ പ്രത്യേക നിർബന്ധ പ്രകാരമാണ്, പ്രേരണ പ്രകാരമാണ് ആ വിവാഹം നടന്നത്. ഭാര്യയാവട്ടെ വലിയ പണ്ഡിതനായിരുന്ന കാഞ്ഞിരത്തിങ്ങൽ സൈദാലി മുസ്ലിയാരുടെ മകൾ പകര മുഹമ്മദ് മുസ്ലിയാരുടെ മകൾ ഫാത്തിമ കുട്ടിയാണ്. യോജിച്ച ബന്ധം, ഇൽമിന്റെ അഹലുകാർ, ഭാര്യ വീട്ടുകാരും ഇൽമുകാര് ഇൽമുകാര് തന്നെ, ഇൽമിനെ സ്നേഹിക്കുന്നവർ തന്നെ. പിന്നെ പഠനകാലത്തെ കുണ്ടൂർ ഉസ്താദിന് ഒരു സ്വഭാവമുണ്ടായിരുന്നു. എന്താണെന്നറിയോ? കിട്ടുന്നതെല്ലാം ധർമ്മം ചെയ്യും, കിട്ടുന്നതെല്ലാം ധർമ്മം ചെയ്യും, ഒന്നും നാളേക്ക് സൂക്ഷിച്ചു വെക്കുന്ന പരിപാടിയില്ല. ഒരിക്കല് മുത്തല്ലിമായിരിക്കുമ്പോ മൗലിദിന് പോയപ്പോഴ് കൈമടക്ക് കിട്ടി രണ്ട് രൂപ, രണ്ട് രൂപ. വലിയ സന്തോഷം, രണ്ട് രൂപയല്ലേ കിട്ടിയത്. അങ്ങനെ ആ രൂപയുമായിട്ട് തിരിച്ചു വരുമ്പോഴ് വഴിയിൽ വെച്ച് ഒരു പരിചയക്കാരൻ ആവലാതി പറഞ്ഞപ്പോഴ് ആ രണ്ട് രൂപ മൂപ്പർക്ക് അങ്ങോട്ട് കൊടുത്തു. പള്ളിയിലെത്തുന്നതിന് മുമ്പ് തന്നെ അത് ധർമ്മം ചെയ്ത് കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഈ മജീദ് വിചാരിക്കുന്നതാണോ രണ്ട് ഉറുപ്പ്യല്ലേ, ഞാനൊക്കെ ഇപ്പൊ എത്ര ഉറുപ്പ്യ കൊടുക്കുന്നുണ്ടെന്നില്ലേ? അന്റെ ഉറുപ്പ്യ കൊടുക്കലേ നാളെ ഞാൻ കണ്ടു. നാളെ ട്രെയിനിൽ ഇയാൾ പോകുമ്പോഴേ ഒരു ഭിക്ഷക്കാരൻ വന്നു. അപ്പൊ പേഴ്സ് അങ്ങോട്ട് തുറന്നു. പേഴ്സ് തുറക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഒരു അഞ്ഞൂറ് കൊടുത്തു, അഞ്ഞൂറ് ഉള്ളിലേക്കാക്കി. എന്നാ നൂറ് കൊടുത്തു എന്ന് വിചാരിച്ചു, നൂറ് ഉള്ളിലേക്കാക്കി. എന്നാ ഒരു അൻപത് രൂപ കൊടുത്തു, അതുമില്ല. ഒരു ഇരുപത് രൂപയെങ്കിലും ഈ ചങ്ങാതി കൊടുക്കണ്ടേ? ഇരുപതും ഉള്ളിലേക്കാക്കിയിട്ട് ഒരു പത്ത് രൂപ എടുത്ത് ചോദിക്ക ചില്ലറുണ്ടോന്ന്. ഇതാണ് നമ്മുടെ ധർമ്മം, മനസ്സിലായില്ലേ? ആ കുണ്ടൂർ ഉസ്താദിന് അന്ന് രണ്ട് രൂപ എന്നാണ് ഇന്നത്തെ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വിലമതിക്കും അന്നത്തെ രണ്ട് രൂപ. മുത്തലിമ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, പക്ഷെ കിട്ടുന്നത് മുഴുവൻ ഉസ്താദ് അപ്പോൾ തന്നെ ദാനം ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു ദാനധർമ്മമുള്ള ഭർത്താവിന് കിട്ടിയതിൽ ഉസ്താദിന്റെ ഭാര്യക്ക് എന്തൊരു സന്തോഷമാണെന്നറിയുമോ? ഭാര്യയോടും പറയും, ചോദിച്ച് ചോദിച്ചു വരുന്നവരുടെ മുമ്പിൽ ഇല്ല എന്ന് പറയരുത്, ആവശ്യക്കാരുടെ മുമ്പിൽ വാതിൽ കൊട്ടി അടക്കരുത്.
ഫലാ തൻഹർ, നോ എന്ന് പറയാൻ പാടില്ല, ഇല്ല എന്ന് പറയാൻ പാടില്ല. ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഫാത്തിമ കുട്ടിക്ക് പെരുത്ത സന്തോഷം. ഒരു ഭർത്താവിന്റെ വിജയത്തിൽ എപ്പോഴും ഭാര്യയുടെ ഒരു സ്പർശമുണ്ടാകുമല്ലോ. പ്രിയപ്പെട്ടവരെ, ആ ഒരു സ്പർശം കൊണ്ട്, ഈ ഭാര്യയുടെ സ്നേഹപരമായ ഇടപഴകൽ കൊണ്ട് കുണ്ടൂർ ഉസ്താദിന് വലിയ റാഹത്തായി. ആ ഭാര്യ ഭർത്താവിനെ മതിമറന്ന് സ്നേഹിച്ചു, അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തു. ആ ദാമ്പത്യത്തിൽ ഒമ്പത് കുസുമങ്ങൾ വിരിഞ്ഞു.
ആഹ്ലാദം നിറയുന്നു വീടകമന്ന് ആഘോഷം, ആശ്ചര്യം മൊഴിയുന്നു സന്തോഷത്തിൻ നിറമോദം.
ആഹ്ലാദം നിറയുന്നു വിടകമെന്ന് ആഘോഷം, ആശ്ചര്യം മൊഴിയുന്നു സന്തോഷത്തിൻ നിറമോദം.
കണ്ണും കൽബും സൗജ കവർന്നു സൗജത്തിന്റെ ഹുബ്ബാണ്, മേലും കീഴും ചാടി മറഞ്ഞു പൊന്മക്കൾക്കോ ഇഷ്ടാണ്.
കണ്ണും കൽബും സൗജ കവർന്നു സൗജത്തിന്റെ ഹുബ്ബാണ്, മേലും കീഴും ചാടി മറഞ്ഞു പൊന്മക്കൾക്കോ ഇഷ്ടാണ്.
പരിഭവമൊന്നും ചൊന്നില്ല, ഭാവം കണ്ടില്ല, പരിഭവമൊന്നും കണ്ടില്ല, കോപം ഭാവം കണ്ടില്ല, പൊന്നുപ്പനെ കാണും നേരാ മക്കൾക്കെന്നും എന്തൊരു പൊലിവാണ്. പൊന്നുപ്പനെ കാണും നേരം
മക്കൾക്കെന്നും എന്തൊരു പൊലിവാണ്. ആഹ്ലാദം നിറയുന്നു വീടകമെന്ന് ആഘോഷം, ഐശ്വര്യം മൊഴിയുന്നു സന്തോഷത്തിൻ നിറമോദം.